ഞങ്ങളെല്ലാവരും കൂടി ഒറ്റ മൈൻഡിൽ കാട്ടിലേക്ക് അങ്ങോട്ട് വിട്ടു. എന്തിനാന്നായിരിക്കില്ലേ നോക്കുന്നത്, മാങ്ങ പറിക്കാൻ തന്നെ. ഇപ്പം മാങ്ങ സീസണൊക്കെ കഴിയാനായല്ലോ, അതുകൊണ്ടാണ് ഞങ്ങൾ വിചാരിച്ചത് എല്ലാവരും കൂടി ഇറങ്ങി ഒരുപാട് മാങ്ങ പെറുക്കി കൊണ്ടുവരാന്ന് കേട്ടോ. അവിടെ പോകുന്ന വഴിക്ക് കുറേ ഫ്രൂട്ട്സൊക്കെ ഉണ്ടായിരുന്നു. ഇത് പൂച്ചപ്പഴമാണ് കേട്ടോ, അത് കഴിച്ചവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ മൾബറി ഉണ്ടായിരുന്നു, നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ്റെ പേരാണ് പഞ്ചാരപ്പഴം. ഇത് നല്ല മധുരമാണ്, പക്ഷെ എനിക്കത്ര ഇഷ്ടമല്ല കേട്ടോ. പിന്നെ ഇതാണ് അയിനിച്ചക്ക. ഇതറിയുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ, ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നല്ല വെയിലാണ്, പക്ഷെ ആ കാടിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഒരു തണുപ്പും തണലൊക്കെയാണ് കേട്ടോ. പോകുന്ന വഴിക്ക് തന്നെ ഒരുപാട് കാടും മേടും ഒക്കെ താണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. നിങ്ങൾക്ക് എന്നെ കണ്ടാൽ മനസ്സിലാവും ഞങ്ങൾ എത്ര വലിയ കൊടുങ്കാട്ടിലാണ് നിൽക്കുന്നത് എന്നുള്ളത്. പിന്നെ ഞങ്ങളെല്ലാവരും വീട്ടിലെത്തിയതിന് ശേഷം മാങ്ങയൊക്കെ അപ്പം തന്നെ എടുത്ത് കഴുകിട്ടോ. പിന്നെ പ്രീനുമേമ മാങ്ങ മുറിക്കാൻ തുടങ്ങിയപ്പോൾ ഞങ്ങളെല്ലാവരും കൊതിയോടെ നോക്കിയിരിക്കുകയായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ.